ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരു ചെറിയൊരു വ്ളോഗാണ്. അത് രണ്ട് ദിവസത്തെ വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കുറച്ച് മുമ്പ് മുമ്പ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തിങ്കളാഴ്ച അതിന് മുമ്പത്തെ തിങ്കളാഴ്ച എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ വേറൊരു വീഡിയോസ് ഉണ്ട്, അതും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ.
വീട്ടിലെ പായസം. ഞങ്ങളിതാ അങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടാ. അയ്യോ, അപ്പൊ മക്കളെ, നമ്മളിന്ന് നിലമ്പൂർക്ക് ഇങ്ങനെ വന്നതാ. ഇവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു ഒരു ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ. ഈ ഭാഗം ഇങ്ങനെ കണ്ടപ്പോ ഒരു വയനാട് ലുക്ക്, ഒരു ഫീല്. അങ്ങനെ നമ്മൾ ഇതിൽ കൂടെ ഇങ്ങനെ നടന്ന് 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 കളിക്കട്ടാ. നല്ല തണുപ്പുണ്ട് ഇവിടെ ഏരിയ. തേക്കിൻകാട് മ്യൂസിയം തിങ്കളാഴ്ച ലീവാണ് കേട്ടോ. അത് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ ഞാൻ പറയാം.
അപ്പോൾ മക്കളെ, ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് പറയാം. എന്താ അപ്പോൾ ആ കാര്യവുമായി അതിൽ കൂടെ കാഴ്ചകളുമായി അല്ലേ, അത് നല്ല രസമല്ലേ. എന്തായാലും കാണാൻ അടിപൊളി അടിപൊളിച്ച അടിപൊളി ഏരിയ ആണ് കേട്ടോ. ഈ ഇത്രയും ഭാഗങ്ങൾ, ബാക്കിയൊന്നും ഞങ്ങളങ്ങോട്ട് പോയിട്ടില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ പോയാൽ ക്യാഷ് വേണം, പക്ഷേ ഞങ്ങൾക്ക് അതിന് ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. ഇതുപോലെ ഇങ്ങനെ ഇരിക്കാമല്ലോ, ഇതേപോലെ തന്നെയാണ് സെയിം അവിടെ. പിന്നെന്താ പിന്നെ ജങ്കാറ് ജങ്കാറൊക്കെ ഉണ്ട് അവിടെ. ഇത് ഇക്കാൻ്റെ ഫ്രണ്ട്സുകളാണ് കേട്ടോ, ഇവിടെ ബി പി അങ്ങാടി ഭാഗത്തുള്ള. അപ്പോൾ അവരെ അവിടെ നിന്ന് കണ്ടു. അപ്പോൾ അവർക്ക് സംശയം ഞങ്ങൾ തന്നെ ആണോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇക്കാക്കാൻ്റെ ആരോ ഫ്രണ്ട്സാണെന്ന് തോന്നുന്നു, നോക്കിയെന്ന് നോക്കിയപ്പോൾ കണ്ട്. അപ്പോൾ അവർ വണ്ടി ചാർജൊക്കെ ഇട്ട് ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ നമുക്ക് ഈ ഭാഗങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുകയെന്ന്. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പം കുറച്ച് തമിഴന്മാരവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ ഒരു മുതലാളി മേലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഇരിക്കാൻ എനിക്കൊരു പേടി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അവിടെ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരിക്കാനുള്ളൊരു ഭാഗം നോക്കിയിട്ട് ഇങ്ങനെ നടക്കട്ടെ. നല്ല വെയിലാണ് വെച്ചാൽ നല്ല വെയിലാണ് വെച്ചാൽ ഞങ്ങളൊക്കെ തളർന്ന് പോയിക്കുന്നു മെയിൻ റോഡിൽ കൂടെ വണ്ടി ഓടിച്ചിട്ട് വെയിൽ കണ്ണൊക്കെ കുത്തിയിട്ട്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ശരിക്ക് കണ്ടോ സൂര്യൻ്റെ ഇത് കണ്ടില്ലേ, അപ്പോൾ അത് വണ്ടി ഓടിക്കാൻ തന്നെ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു ഇത് സിറ്റുവേഷനാണ്. അപ്പോൾ അത് പറഞ്ഞ് ഇക്ക പറഞ്ഞ് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് സേഫായിട്ട് കുറച്ച് ഇരുന്നിട്ട് പിന്നെ പോവാലോന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ ഒരു തണലും നോക്കിയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നു, വെള്ളമൊക്കെ കുടിച്ചു, അങ്ങനെയൊക്കെ ഫ്രീ ഒന്ന് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം കൊണ്ട് വരുന്നത്. അപ്പോൾ നല്ല നല്ല കാഴ്ചകൾ രണ്ട് സൈഡിലും കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അറിയിക്കാം കേട്ടോ. അത് നോക്കുകയാണെങ്കിൽ എന്തോ ഒരു ഭംഗിയുണ്ടല്ലേ ഇവിടെയൊക്കെ കാണാൻ. അപ്പോൾ അത് എന്തായാലും അതൊന്ന് പകർത്താമെന്ന് വിചാരിച്ച് ട്രൈപോഡൊന്നും എടുത്തിട്ടില്ല, വീഡിയോ എടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ പോയതൊന്നുമല്ല. അപ്പോൾ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ ഒന്ന് എടുത്തെന്നുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ഒരു പിടുത്തവുമില്ല. രക്ഷിതാക്കൾ പറയുന്നത് പെൺകുട്ടികൾക്ക് സ്വീകാര്യമല്ല. ഇന്നത്തെ കുട്ടികളാണെങ്കിൽ ബോൾഡാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അവർക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനുള്ള കെൽപ്പൊന്നുമില്ല. അവർ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ പോയാൽ ഭർത്താവ് രണ്ടടിയോ അല്ലെങ്കിൽ വല്ല രീതിയിലും അവരെ പരിഹസിക്കലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വരുമ്പോഴത്തേന് അവർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, ജീവനൊടുക്കുക. അതാണ് അത് ഏറ്റവും വലിയ തോൽവിയല്ലേ. അപ്പോൾ ഇത്രയും വിദ്യാഭ്യാസം വിവ ഇതും അവർക്ക് കൊടുത്തിട്ട് ആരോഗ്യം എന്ന് പറയാം, നല്ല നല്ല ഭക്ഷണങ്ങളല്ലേ കൊടുക്കുന്നത്, നല്ല വസ്ത്രങ്ങളല്ലേ കൊടുക്കുന്നത്. പിന്നെ അവർക്ക് അതുപോലെ തന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ട്, അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ആത്മധൈര്യം, മാനസികമായിട്ടുള്ള ശക്തി, പവർ ഇതൊന്നും അവർക്ക് കിട്ടുന്നില്ല. അതാണ് മെയിനായിട്ട് പെൺകുട്ടികൾ. പിന്നെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ രക്ഷിതാക്കളെ ഒരു വിലയും നിലയും കൽപ്പിക്കണില്ല എന്നുള്ളത് വേണം കൂടുതൽ ഞാൻ അങ്ങനെ വേണം നമുക്ക് പറയാൻ. കാരണം ഇപ്പോൾ കണ്ടുവരുന്നതെല്ലാം അങ്ങനെ തന്നെ. അങ്ങനെയുള്ളൊരു സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു ഉമ്മ, ആ ഒരു ഉമ്മാൻ്റെ ഗതി ഞാനിപ്പോൾ കണ്ടും കൊണ്ട് വരികയാണ്. തിരിച്ച് വരുമ്പം ഞാൻ അത് അതിനെ പറ്റിയിട്ടായിരുന്നു ഞാൻ ഇന്ന് ഈ നേരം വരെ എൻ്റെ മനസ്സിൽ ആ ഉമ്മ ഇരിക്കുന്ന ഏരിയ, സ്ഥാനം ഒക്കെ വേറൊരു ഏരിയയിലാണ്. ഒരിക്കൽ പോലും ആ ഉമ്മാക്ക് കയറാൻ ആഗ്രഹിക്കാത്ത ഏരിയയിലാണ്. അവിടെ നിന്നിട്ടാണ് ആ ഉമ്മ എന്നോട് പറഞ്ഞത്, ഞാൻ ഞാൻ എൻ്റെ ഒരു ഗതിയാണ്, എൻ്റെ മകളാണ് തെറ്റ് ചെയ്തിരിക്കണത്, എനിക്കറിയാം, ഞാൻ എത്രയോ തവണ പറഞ്ഞതാണ്, പറഞ്ഞിട്ട് അനുസരിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തൊരു സിറ്റുവേഷനിൽ എനിക്ക് എത്തേണ്ടി വന്നു. അങ്ങനെ പറഞ്ഞിട്ടൊരു വിലപിക്കുന്നൊരു ഉമ്മാനാണ് ഞാൻ കണ്ടത്. ശരിക്കും എന്താ പറയാന്നറിയോ, ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തുമ്പോഴായിരിക്കും നമ്മൾക്കതിൻ്റെ വേദന മനസ്സിലാവുക. അവരുടെ മക്കൾ അവരോട് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? സൗണ്ടൊന്നും വല്ലാതെ കേൾക്കൂല, ബസ്സും വണ്ടിയൊക്കെ വരുന്നതാണ്. ഇങ്ങനെ റോഡ് സൈഡിലാട്ടാ. ഇങ്ങനെ റെസ്റ്റ് എടുക്കാം.
പറഞ്ഞാലൊന്നും കേൾക്കൂല. അപ്പം ഇന്ന് വീഡിയോ ഇട്ടിട്ടില്ല. ഇൻഷാ അള്ളാ നാളേക്കൊരു വീഡിയോ ഉണ്ടാവും. മുടിയൊക്കെ കാണുന്നുണ്ട്. ഇത് ഇവിടെ തൊപ്പിൻ്റെ മേലേക്ക് കയറിപ്പോയി, ഹെൽമെറ്റ് ഇട്ടപ്പോൾ കുടുങ്ങിപ്പോയി. അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്നാണ്. നല്ലൊരു ഏരിയ ഉണ്ട്. പിന്നെ അപ്പം അങ്ങനെ നിന്നാട്ടാ. പിന്നെ എല്ലാവർക്കും സുഖല്ലേ? അങ്ങനെ ചീറിപ്പാഞ്ഞ് നടക്കുന്ന വണ്ടി നല്ല ബിസിയിൽ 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 പോണ റോഡാണ് കേട്ടാ. ഇതിൻ്റെ ഇപ്പുറത്ത് ഞാനുള്ളത് കാണിച്ചു തരാം. റബ്ബർ തോട്ടാണ് കേട്ടാ. ഇതാണിപ്പോൾ നമ്മൾ വാങ്ങാൻ പോകുന്ന പ്ലോട്ട് ഉണ്ടാ. ഇതാണ് കേട്ടാ. നീ കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറയണ്ട. എൻ്റെ ആള് ഇവിടെ പോയിട്ട് തേയിലത്തോട്ടം വാങ്ങി, നിലമ്പൂരിൽ നിന്ന് ഒരു റബ്ബർ തോട്ടം. ഓക്കെ, അപ്പോഴേ എന്താ അവിടെ റെസ്റ്റിന് ഇരിക്കുകയാണ്. റെസ്റ്റല്ല, ഒന്നാമത്തത് നല്ല വെയിലാണ്. വെയിൽ വന്നിട്ടേ കണ്ണിലേക്ക് ഇങ്ങനെ അടിച്ച് കയറാം. അപ്പൊ ഇക്കാക്ക് ഇങ്ങനെ ഉറക്കം വരണിട്ടാ. എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പ്രശ്നമാണ്. സദ്യ സദ്യ ഫുഡ്, നാടൻ ഫുഡ് കഴിച്ച്. അപ്പൊ അവിടുന്ന് ഉറക്കം വന്നിട്ട് വയ്യ. അപ്പൊ അങ്ങനെ ഇതുണ്ടാവും, എന്തൊക്കെയോ അയക്കണേ. ഹെൽമെറ്റ് ഇട്ടിട്ടാണ് ഇതൊക്കെ ഷർട്ടൊക്കെ ശരിയല്ലാത്ത. പിന്നെ ഇതാ കാണിച്ചു തരാം. എന്തല്ല?
ഈ വീഡിയോ ഞാൻ ചുമ്മാ ഇട്ടാണ് കേട്ടോ. ഞാൻ ഓട്ടോയിൽ പിന്നെ കോഴി മേടിക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ അല്ല, നടന്നിട്ട് ആദ്യം പോയത്. തിരിച്ചു വരുമ്പോൾ ഞാൻ കോഴിയും പിന്നെ വെജിറ്റബിളും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. സുന്നത്ത് നോമ്പുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മിറാജിൻ്റെ, അപ്പോൾ അത് ഇവിടെ എത്തിയിട്ട് ഇതാ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കി. അത് വീഡിയോ ഒന്നും കാണിക്കാനൊന്നും പറ്റിയില്ല. മന്തി തന്നെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ആരുമില്ല, ഞാനും ഒറ്റയ്ക്കേ ഉള്ളൂ നോമ്പെറുക്കാൻ. അപ്പോൾ അതാ നോമ്പെറുക്കാൻ നേരമായും ചെയ്തിരുന്നു. ബാങ്ക് കൊടുക്കാൻ നേരത്താണ് ഞാൻ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ.